Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അയാളുടെ വരവിനെ പലരും ആ ഒരു വീട്ടിൽ ഭയക്കുന്നു എന്ന് നമുക്ക് ഇന്നത്തെ ആ ഒരു എൻട്രിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം മറ്റൊന്നുമല്ല, സിജോ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കെ നമ്മൾ അഭിഷേക് ശ്രീകുമാറും സായിയും അതേപോലെ തന്നെ നന്ദനയും നോറയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരാണെന്ന് വെച്ചാൽ നമ്മുടെ സിജോയാണ്. അതായത് ഇന്ന് ഹൗസിൽ കയറിയിട്ടുള്ള സിജോയെയാണ് ഇവരിങ്ങനെ ഭയക്കുന്നത്. നന്ദന സായിയുടെ അടുത്ത് പറയുന്നുണ്ട് അയാൾ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് അയാളുടെ മുഖത്ത് തന്നെയുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട് ഇത്രയും നാൾ കളി പുറത്ത് നിന്ന് നല്ല രീതിയിൽ സിജോ നിരീക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അയാളുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് അവർക്കെല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അതായത് ശ്രീരേഖയും നമ്മളെ ശരണ്യയും കൂടെ പവർ റൂമിൽ കയറി ഡിസ്കസ് ചെയ്യുന്നുണ്ട് സിജോയെ ഏത് ടീമിലിടണം എന്നുള്ളത്. ശ്രീരേഖ ശരണ്യയുടെ അടുത്ത് പറയുന്നുണ്ട് എന്തായാലും ജിന്റോയ്ക്ക് ഇത് നല്ലൊരു എതിരാളി തന്നെയായിരിക്കും. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് ഞാൻ ഈ ഒരു ഹൗസിൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് കാരണം സങ്കടപ്പെട്ടത് സിജോയോർത്താണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു വ്യക്തി ഈ ഒരു ബിബി ഹൗസിൽ നിന്ന് പോയപ്പോൾ ഒരാൾ പോലും ഒരക്ഷരം ചോദിച്ചില്ല അദ്ദേഹത്തെ പറ്റി, എന്തുണ്ട് അല്ലെങ്കിൽ എന്താണ് അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന്. അതൊക്കെ എന്നെ കൂടുതൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സിജോയെ ഏത് ഗ്രൂപ്പിലായിരിക്കും ഇവരിടുക എന്ന് കണ്ട് തന്നെ അറിയാം.